നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്. കുട്ടികളുടെ കുസൃതികളും കുറുമ്പുകളും ഇഷ്ടമില്ലാത്തവരായി ഇവിടെ ആരുണ്ട്? അങ്ങനെ ആരും ഉണ്ടാകില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് നിസ്സംശയം പറയുവാൻ കഴിയും. അത്ര കണ്ട് ഇഷ്ടമാണ് നമ്മൾ ഓരോരുത്തർക്കും നിഷ്കളങ്കരായ കുട്ടികളുടെ കുസൃതിത്തരങ്ങൾ. എന്നാൽ ചില കുട്ടികൾക്ക് അവരെത്ര വലുതായാലും അവരുടെ ഇത്തരം കുസൃതിത്തരങ്ങൾ ഇനിയും മാറ്റാൻ കഴിയുന്നില്ല. ഇത്ര വലുതായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിനെ കുസൃതിത്തരങ്ങൾ എന്നല്ല, വികൃതിത്തരങ്ങൾ എന്ന് വേണം വിശേഷിപ്പിക്കുവാൻ. ഒരുപക്ഷെ അവർ വളർന്നു വന്ന സാഹചര്യമായിരിക്കാം അവരെ ഇങ്ങനെയൊക്കെ ആക്കുന്നുണ്ടാവുക. ഇന്നത്തെ കുട്ടികളിൽ കണ്ടുവരുന്ന ഇത്തരം വികൃതികൾ അവരുടെ വീടുകളിൽ മാത്രമായിരിക്കും എന്ന് കരുതിയെങ്കിൽ നമുക്ക് തെറ്റി. കുട്ടികളുടെ അത്തരം വികൃതികൾ അവരിന്ന് പഠിക്കുന്ന സ്കൂളുകളിലേക്കും പൊതുയിടങ്ങളിലേക്കും വരെ എത്തിച്ചിരിക്കുകയാണ്. തങ്ങളുടെ അധ്യാപകരെ ബഹുമാനിക്കാതെയും അവരെ അനുസരിക്കാതെയും അവരെക്കാളും വളർന്ന് വലുതായെന്ന പോലെയാണ് ഇന്ന് പല വിദ്യാർത്ഥികളുടെയും പെരുമാറ്റം. നമ്മുടെ കുട്ടികൾക്ക് ഇതെന്തു പറ്റി? ഒരുപാട് ആലോചിച്ചു നോക്കി. മുൻകാലങ്ങളിലും ഇതുപോലുള്ള അനുഭവങ്ങൾ നമ്മുടെ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഇന്നത് വളരെ കൂടുതലാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ നമ്മൾ ഇനിയും വൈകരുത്. കോവിഡ് കാലത്തിന് ശേഷമാണ് കുട്ടികളിൽ ഇത്തരം പ്രവണതകൾ കൂടുതലായി കണ്ടുവരുന്നത്. ഇവിടെ വില്ലൻ കോവിഡ് വൈറസുകളല്ല, യഥാർത്ഥ വില്ലൻ മൊബൈൽ ഫോണുകളാണ്. അന്ന് കൈവശമുണ്ടായിരുന്ന ആ ഫോണുകൾ പഠനാവശ്യത്തിനെന്ന പേരിൽ ഇന്നും കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടാകും. അവരുടെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമെന്ന് കരുതി രക്ഷിതാക്കളത് വിലക്കാനോ അവരെ ശാസിക്കാനോ മുതിരാറില്ല. ഇനിയും വൈകരുത്. തങ്ങളുടെ കുട്ടികൾ ചെയ്യുന്ന ചെറിയ തെറ്റുകളെ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ഓരോ രക്ഷിതാക്കളും മുൻകൈ എടുക്കുക തന്നെ വേണം. ഇന്നവർ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് വർഷങ്ങളായി നാം ഓരോരുത്തരും നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെയായിരിക്കും. ഇതുപോലുള്ള വികൃതികൾ മൂലം സ്കൂളിനും സമൂഹത്തിനുമുണ്ടാകുന്ന നഷ്ടങ്ങൾ ഒരുപക്ഷേ നമുക്ക് ചെറുതായി തോന്നാം. എന്നാൽ അവരുടെ ജീവിത വഴി കണ്ടെത്തേണ്ട വിദ്യാലയങ്ങൾ നശിപ്പിക്കുന്ന ഇത്തരം പ്രവണതകൾ ആരിൽ നിന്നും ഒരിക്കലും ഉണ്ടാകരുത്. ഇന്ന് നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ ഇതിനു മുൻപ് മറ്റുള്ളവർ പഠിച്ചതും നമുക്ക് വേണ്ടി സംരക്ഷിച്ചതുമൊക്കെയാണ്. നാളെയുടെ തലമുറയ്ക്ക് വേണ്ടി അത് നശിക്കാതെയും നശിപ്പിക്കാതെയും നോക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരായിരിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.